അല്ലഫൽ അലിഫ് എന്ന ഓരോ അക്ഷരത്തിനും ഓരോ വരി എന്ന രീതിയിൽ ഉള്ള അറബി കവിതയുടെ സീന് ആണ് ഇൻഷാ അല്ലാ ഇന്നത്തെ അക്ഷരം. നമുക്ക് ആ കവിത സ്ക്രീനിൽ കണ്ടുകൊണ്ട് തന്നെ ഇതിലേക്ക് വരാം. സൽസബീലൻ സാറ ഫീഹി സയ്യിദുസ് സാദാത്തി സിർ സൽസബീലൻ തുസ്ഖ ഫിൽ ഹാലാതി കസ്സൽസാലി സാൽ. സൽ സബീലൻ, സൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കുക, സബീലൻ ഒരു വഴിയെ കുറിച്ച് ചോദിക്കുക. ഏതാണ് ആ വഴി? സാറ ഫീഹി സയ്യിദു സാദാത്തി, ആ വഴിയിലാണ് സാറ എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്തത്, ഫീഹി ആ വഴിയിലാണ് യാത്ര ചെയ്തത്, സയ്യിദു സാദാത്തി ആ നേതാക്കളുടെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വഴിയിലാണ് യാത്ര ചെയ്തത്. അങ്ങനെയുള്ള വഴി നിങ്ങൾ ചോദിക്കുക. അവിടെ സെൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അന്വേഷിക്കുക, ബിമാന ഉത്തുലുബ് നിങ്ങൾ അന്വേഷിക്കുക. സബീലൻ, സബീൽ എന്ന് പറഞ്ഞ വഴി, വഴിയെക്കുറിച്ച് അന്വേഷിക്കുക. ഏതാണ് വഴി? സാറ ആ വഴിയിൽ എന്ത് ചെയ്തിരിക്കുന്നു? യാത്ര ചെയ്തിരിക്കുന്നു. ഫീഹി ആ വഴിയിൽ യാത്ര ചെയ്തിരിക്കുന്നു. ആര്? സയ്യിദു സാദാത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ആ വഴിയിലാണ് യാത്ര ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള വഴിയെക്കുറിച്ച് നിങ്ങൾ ചോദിക്കുക. ഐ ഉത്തുലുബ് ത്വരീഖത്തൻ, ഒരു വഴിയിൽ നിങ്ങൾ ആ ഒരു വഴി നിങ്ങൾ അന്വേഷിക്കുക. കാന അലൈഹ സയ്യിദു സാദാത്തി, ആ വഴിയിലാണ് നബിതങ്ങൾ യാത്ര ചെയ്തത്, നബിതങ്ങൾ ജീവിച്ചത് ആ വഴിയിലാണ്. അങ്ങനെയുള്ള ഒരു വഴി, ആ ഒരു ത്വരീഖത്ത്, അത് നിങ്ങൾ അന്വേഷിക്കുക. എന്നിട്ട് വസിർ ഫീഹ, അതിലൂടെ നിങ്ങൾ യാത്ര ചെയ്യുക. അപ്പൊ സൽസബീലൻ സാറ ഫീഹി സയ്യിദു സാദാത്തി സിർ, സിർ ഫീഹ, സാറയുടെ അമ്രാണ് സാറ യസീറു, യാത്ര ചെയ്യുക. ഇവിടെ യാത്ര ചെയ്യുക എന്ന് ഉദ്ദേശിക്കുക ജീവിക്കുക. അപ്പൊ ആ വഴിയിൽ നിങ്ങൾ ജീവിക്കുക. എന്നിട്ടോ സൽസബീലൻ തുസ്ഖ ഫിൽ ഹാലാത്തി കസ്സൽസാലിസാൽ, അവിടെ എന്ത് ചെയ്യണം? ശേഷം സൽസബീലൻ തുസ്ഖ, സൽസബീലൻ സൽസബീലിനെ, തുസ്ഖ, തുസ്ഖ എന്ന് പറഞ്ഞാൽ ജവാബ് ഷർത്തിൻ മുഖദ്ദരിൻ, അവിടെ ഒരു മുഖദ്ദറായ ഷർത്തിന്റെ ജവാബാണ്. എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെയാണ്, ഇൻ സിർത ഫീഹി, നിങ്ങൾ ആ വഴിയിൽ യാത്ര ചെയ്താൽ ഫമിൻ നഹരി സൽസബീൽ തുസ്ഖ, സൽസബീൽ എന്ന് പറയുന്ന ആ ഒരു സ്വർഗലോകത്തെ വലിയ പരുവി അരുവിയിൽ നിന്ന് നിങ്ങൾക്ക് കുടിപ്പിക്കപ്പെടുന്നതാണ്. തുസ്ഖ കുടിപ്പിക്കുക, തുസ്ഖ നിങ്ങൾക്ക് കുടിപ്പിക്കപ്പെടുന്നതാണ്, സൽസബീലിൽ നിന്ന് കുടിപ്പിക്കപ്പെടുന്നതാണ്. അവിടെ തുസമ്മ ഐനം ഫീഹ തുസമ്മ സൽസബീല, ആ സൽസബീല എന്ന് പറയപ്പെട്ട അത് ആ സൽസബീലാണിത്. അതെന്താണ്? സ്വർഗലോകത്തെ ഒരു വലിയ അരുവിയാണ്, പാനീയമാണ്. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന് ഖീല സൽസബീലു എന്ന് പറഞ്ഞാൽ ഇബാറത്തുൻ അമ്മ യസ്ഹലു സൗഹുഹു ഐ ബൽഉഹു, കുടിക്കാൻ വളരെ എളുപ്പമുള്ള വലിയ സുഖമുള്ള ഭയങ്കര ബഹുമാനമുള്ള ഒരു പാനീയമാണ് സൽസബീൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന് സൽസബീലു വൽ കൗസറു, അതൊക്കെ അതിൽപ്പെട്ടതാണ്. പിന്നെ മറ്റൊന്ന് യജൂസു യുറാദ ബിസൽസബീലി ഷറാബുൽ ഖൗമി, ആത്മീയതയിൽ ലയിക്കുന്ന മഹാന്മാർ അവരനുഭവിക്കുന്ന അവരുടെ ആ ഒരു അനുഭവം, ആ ഒരു ഷറാബുൽ ഖൗം, അവരുടെ മനസ്സിലെത്തുന്ന ആ ഒരു വലിയ സുഖമുള്ള ആദർശം, അങ്ങനെ ഒരു ആശയമുണ്ട്. അതാണ് സൽസബീൽ. വമൻ സ്വഹ മഖ്സദുഹു അശ്റഖത്ത് അലൈഹിൽ അൻവാറു ഫളഹറത്ത് അലൈഹിൽ മആരിഫു വസഫാ ഖൽബുഹു വറൂഹുഹു വതജല്ലാ ലഹു സിർറുഹു വളഹറത്ത് അലൈഹി ഉമൂറുൻ യക്കിലു അലൈഹ ലിസാനുഹു. അപ്പൊ ഒരാൾക്ക് നല്ല നീയത്തും നല്ല അവസ്ഥയും ഉണ്ടെങ്കിൽ അയാളിൽ നൂറുണ്ടാവുകയും മാരിഫത്ത് ഉണ്ടാവുകയും ഖൽബ് തെളിയുകയും റൂഹ് തെളിയുകയും ഒക്കെ ചെയ്യും. അള്ളാഹുവിന്റെ സിറുകൾ അദ്ദേഹത്തിന് കിട്ടും. ഫിൽ ഹാലാത്തി, അതായത് അവസ്ഥകളിൽ, വ്യത്യസ്തമായ അവസ്ഥകളിലൊക്കെ അദ്ദേഹത്തിന് എന്ത് ചെയ്യും? ഇതൊക്കെ ഈ അവസ്ഥകളൊക്കെ ലഭിക്കും. അപ്പോ സിൽസാലു എന്ന് പറഞ്ഞാൽ സഹ്ലുൻ ദുഖൂലുൽ മാഇ ഫിൽ ഹൽഖി, വെള്ളം എളുപ്പം കുടിക്കാൻ കഴിയുന്നതിനാണ് സിൽസാല് എന്ന് പറയാ. സാല എന്ന് പറഞ്ഞാലോ, സാല എന്ന് പറഞ്ഞാൽ ഒലിക്കുന്ന, ഫീലുൻ മാദിൻ ഫായിലുഹു ദമീറുൻ അലാ സൽസബീൽ, സൽസബീൽ സാല, ആ സൽസബീൽ എന്ത് ചെയ്യുന്നതാണ്? സാല ഒലിക്കുന്നതാണ്. അപ്പോ സൽസബീലൻ, ആ സൽസബീലിനെ എന്ത് ചെയ്യുന്നതാണ്? തുസ്ക കുടിപ്പിക്കപ്പെടുന്നതാണ്, നിങ്ങൾക്ക് കുടിപ്പിക്കപ്പെടുന്നതാണ്. ഫിൽ ഹാലാത്തി വ്യത്യസ്തമായ അവസ്ഥകളിൽ, കസൽസാലി വളരെ എളുപ്പമുള്ള, കുടിക്കാൻ വളരെ എളുപ്പമുള്ളതായിട്ട് കുടിപ്പിക്കപ്പെടുന്നതാണ്. സാല എന്നത് ഇതിന്റെ സിഫത്താണ്. ഈ ഒലിക്കുന്ന സൽസബീൽ നല്ല അങ്ങനെ അരുവിയായി വളരെ ഭംഗിയായിട്ട് ഒലിച്ചുകൊണ്ടിരിക്കുന്ന ആ അരുവി അദ്ദേഹത്തിന് കുടിപ്പിക്കപ്പെടുന്നതാണ്. ഈ വരിയുടെ മൊത്തത്തിലുള്ള ആശയം എന്ന് പറയുന്നത് മഹാന്മാരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചരിച്ച വഴി, മുൻ മുന്നേ നടന്ന വഴി, മഹാന്മാർ മുന്നേ നടന്ന വഴി, ആ വഴിയിലൂടെ പോവുകയാണെങ്കിൽ യഥാർത്ഥ മാനസിക സുഖവും യഥാർത്ഥ ഈമാനും യഥാർത്ഥ മാരിഫത്തും ഒക്കെ ലഭിക്കാം. അതിന് മുഖേന പരലോകത്ത് വലിയ ഉന്നതമായ സ്ഥാനം ലഭിക്കാം. ഉന്നതമായ സ്ഥാനത്ത് എത്തുന്ന സമയത്തുള്ളതാണ് സൽസബീൽ നൽകുക എന്ന് പറയുന്നത്. അതിലെ ഏറ്റവും ടോപ്പാണ് ദുനിയാവിൽ വെച്ച് തന്നെ എന്ത് ചെയ്യുക, ആ ഈ വലിയ മനസ്സിന് സുഖം കിട്ടുന്ന ഈമാനിന്റെ മാധുര്യം അത് അനുഭവിക്കുക എന്ന് പറയുന്നത്. അതിനൊക്കെ ഭാഗ്യം ഉണ്ടാകാനുള്ള ഒരു വഴിയാണ് മഹാന്മാരുടെ വഴിയിൽ യാത്ര ചെയ്യുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ വരികൾ പൂർണ്ണമായി ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് കാണാൻ പറ്റും. കാണുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.